الله أكبر، الله أكبر، الله أكبر. لا إله إلا الله.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ആദ്യമായി ഈദ് മുബാറക് ആശംസിക്കുകയാണ്. ഒരു മാസത്തെ റമദാൻ വ്രതത്തിൻ്റെ പരിസമാപ്തിയാണല്ലോ ഈദിലൂടെ നമുക്ക് ആഘോഷിക്കുവാൻ സാധിക്കുന്നത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദൈവം കൽപ്പിച്ചരുളിയ ആഘോഷ ദിനമാണ് പെരുന്നാൾ എന്നുള്ളത്. ഒരു മാസത്തെ ദൃഢമായ വിശ്വാസത്തിലൂന്നിയ വ്രതാനുഷ്ഠാനം, റമദാനിലെ പ്രത്യേകമായിട്ടുള്ള മറ്റ് ആരാധനകൾ, അതിലെല്ലാം നിർവൃതി കൊണ്ടിട്ടാണ് നമ്മൾ ഈ ശവ്വാൽ മാസപ്പിറവിയെ തുടർന്നുള്ള ഈദിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. അള്ളാഹുവിനെ സ്തുതിക്കുവാനുള്ള, കാരണം ഈ ഒരു മാസം നമുക്ക് അനുവദിച്ച് തന്നതിലുള്ള സ്തുതികീർത്തനത്തിൻ്റെ ദിവസം കൂടിയാണ് പെരുന്നാൾ ദിവസം എന്നുള്ളത്. ഈ പെരുന്നാളിന് എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.
الله أكبر ولله الحمد.